ദിവ്യകാരുണ്യമടങ്ങിയ കുസ്തോതി മാലിന്യ ചതുപ്പിൽ അക്രമി വലിച്ചെറിഞ്ഞത് ദിവ്യകാരുണ്യ ഈശോയെ മനഃപൂർവ്വം അവഹേളിക്കുവാനായിരുന്നുവെന്ന് കൊച്ചി രൂപത വികാരി ജനറൽ ഫാദർ ഷൈജു പരിയാത്തുശ്ശേരി ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു. ഈ സംഭവം വിശ്വാസി സമൂഹത്തെ വളരെയധികം വേദനിപ്പിച്ചുവെന്നും ഇത് വെറുമൊരു മോഷണ ശ്രമമായി കാണാൻ സാധിക്കില്ലെന്നും ഫാദർ ഷൈജു പരിയാത്തുശ്ശേരി വ്യക്തമാക്കി.
സക്രാരി തുറക്കുകയും സക്രാരിയിൽ നിന്ന് സിബോറിയം ഈശോയുടെ തിരുവോസ്തി സൂക്ഷിച്ചിരിക്കുന്ന ആ തിരുപ്പാത്രം എടുത്തുകൊണ്ടു പോവുകയും അത് എപ്പോൾ വേണമെങ്കിലും തുറക്കാൻ പറ്റുന്നതാണ്. അതവർക്ക് ഇവിടം വരെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഈ ചതുപ്പ് നിലത്തിലിടുന്നതിന് പകരം വേണമെങ്കിൽ അവർക്ക് എവിടെ വേണമെങ്കിലും ഉപേക്ഷിക്കാം. അപ്പോൾ ഇത് കർത്താവിനെ നിന്ദിക്കുന്നതായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. കർത്താവിനോട് നിന്ന, അതായത് കത്തോലിക്ക വിശ്വാസത്തിൽ ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രബിന്ദു ഈശോയാണ്, തിരുവോസ്തിയാണ്. ആ തിരുവോസ്തിയെ നിന്ദിക്കുന്നത് ദൈവത്തെ നിന്ദിക്കുന്നതിന് തുല്യം തന്നെയാണ്. അപ്പോൾ അത് വലിച്ചെറിഞ്ഞ് കളയുക, എവിടെ വേണമെങ്കിലും വലിച്ചു കളയാമായിരുന്നു. പക്ഷേ ഈ ചതുപ്പ് നിലത്തിൽ മോശമായ അഴുക്ക് നിറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്ന് അത് കളയുമ്പോൾ ഈശോയെ നിന്ദിക്കുന്നത് തന്നെയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതിലൊത്തിരിയേറെ വേദനകൾ ഞങ്ങൾക്ക് വിശ്വാസികളെന്നുള്ള നിലക്ക് എല്ലാവർക്കും ഉണ്ട്. കേസിനേക്കാൾ ഞങ്ങൾ രൂപത മുഴുവൻ അതുപോലെ സഭ മുഴുവൻ ദുഃഖിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നു. അത് ഇങ്ങനെ ചെയ്തതിനെതിരെ അന്വേഷണം വേണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇതൊരു വൈരാഗ്യബുദ്ധിയായിട്ടോ പ്രതികാരമായിട്ടോ ഇതിന് പരിഹാരം എന്നുള്ള രീതിയിൽ ഇത് ഞങ്ങളുടെ ദുഃഖവും വേദനയും പ്രകടിപ്പിക്കുക എന്നത് തന്നെയാണ്. അല്ല, കേസൊക്കെ രണ്ടാമത്തെ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഞങ്ങൾ ഒത്തിരിയേറെ വേദന അനുഭവിക്കുന്നുണ്ട്.